മലയാളികളെ കൃഷ്ണഭക്തി പഠിപ്പിക്കാൻ അമേരിക്കൻ സന്യാസി. ഇത് അമേരിക്കയിൽ നിന്നുള്ള വളരെ വ്യത്യസ്തമായ ഒരു വാർത്തയാണ്. കോടീശ്വര കുടുംബത്തിൽ ജനിച്ച് കോടിക്കണക്കിന് സ്വത്തും പണവുമൊക്കെ ധാരാളമുള്ള ഈ അമേരിക്കൻ വെള്ളക്കാരനായ സ്വാമിയുടെ പേര് ജയപതാക സ്വാമി. മലയാളികൾ ചില മഹാന്മാരെ അറിയില്ല, അറിഞ്ഞിരിക്കേണ്ട വ്യക്തിയാണ് ഇദ്ദേഹം. ഇന്ത്യയിൽ നിരവധി ക്ഷേത്രങ്ങൾ ഇദ്ദേഹം പണിതു. കേരളത്തിൽ വർക്കലയിൽ, തിരുവനന്തപുരത്ത്, ഗുരുവായൂരിൽ എല്ലാം ക്ഷേത്രങ്ങൾ പണിതു. പല ക്ഷേത്രങ്ങളും നവീകരിക്കാൻ ധനസഹായം നൽകി. പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ വിശക്കുന്നവർക്ക് ആഹാരം നൽകുന്നു, രോഗികളെ ശുശ്രൂഷിക്കുന്നു, ദുരന്തങ്ങളിൽ സഹായമെത്തിക്കുന്നു. മദർ തെരേസയെ നമ്മൾ ആദരിക്കുന്നു, ഓർമ്മിക്കുന്നു എങ്കിൽ ഈ സ്വാമിയെയും അവഗണിക്കരുത്. ഇന്ത്യയിൽ ചാരിറ്റി ചെയ്യാൻ ജനിച്ച ആൾ എന്ന് പോലും ഈ അമേരിക്കൻ സ്വാമിയെ വിശേഷിപ്പിക്കാം. എന്നിട്ടും എഴുതാനും പ്രചരിപ്പിക്കാനും ആരുമില്ലാത്തതിനാൽ മദർ തെരേസയ്ക്ക് അപ്പുറത്തേക്ക് നമ്മുടെ കണ്ണുകൾ ഇത്തരക്കാരിലേക്ക് പോയില്ല. ഇത്തരക്കാർക്ക് പരസ്യവും വാർത്തയും പ്രചാരണവും കിട്ടിയില്ല. മദർ തെരേസയെ പോലെ ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച് ക്രിസ്ത്യാനിയായി വളർന്ന് അതിനുശേഷമാണ് ഇദ്ദേഹം ഇന്ത്യയിൽ സന്നദ്ധ പ്രവർത്തനം നടത്താൻ സനാതനധർമ്മം സ്വീകരിച്ചെത്തിയത്. വളരെ സീരിയസ് ആയ ഒരു അസുഖം കാരണം വർഷങ്ങളായി അദ്ദേഹം വീൽ ചെയറിലാണ്. ഇപ്പോൾ സംസാരശേഷിയുമില്ല. സ്വന്തമായി സംസാരിക്കാനോ എഴുന്നേറ്റ് നടക്കാനോ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും പറ്റാത്ത അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ സഹായം കൂടാതെ ജീവിക്കാനാകില്ല. പക്ഷെ വീൽ ചെയറിലിരുന്ന് കൃഷ്ണഭക്തി പ്രചരിപ്പിക്കുകയും പുതിയ അമ്പലങ്ങൾ തുറക്കുകയും ചെയ്യുന്നു. കേരളത്തിൽ ഇദ്ദേഹം തുറന്ന നിരവധി ക്ഷേത്രങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് തന്നെ രണ്ട് ക്ഷേത്രങ്ങൾ, അതുകൂടാതെ അനേകം സെന്ററുകൾ. ഗുരുവായൂരിനടുത്ത് സൗത്ത് വൃന്ദാവൻ എന്ന പേരിൽ അതിമനോഹരമായ ഒരു വലിയ കൃഷ്ണക്ഷേത്രം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കൃഷ്ണഭക്തി പഠിപ്പിക്കുന്ന ഒട്ടനവധി സെന്ററുകൾ, കൊച്ചുകുട്ടികളെയും യുവാക്കളെയും ഒക്കെ കൃഷ്ണഭക്തി പഠിപ്പിക്കുന്ന നിരവധി പ്രോഗ്രാമുകൾ. തിരുവല്ലയിൽ ഒരു പഴയ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്ത് അതിന്റെ നടത്തിപ്പ്. വർക്കലയിൽ വിദേശികൾ ഉൾപ്പെടെ വരുന്ന സ്ഥലത്ത് കൃഷ്ണഭക്തിക്ക് വേണ്ടി ഒരു കൃഷ്ണക്ഷേത്രം തുറക്കുക. വർഷങ്ങളായി പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഓരോ വർഷവും കേരളത്തിൽ അന്നദാനം നടത്തി തരിക. മണ്ണിടിച്ചിൽ പോലെയുള്ള, കൊറോണ പോലെയുള്ള, വെള്ളപ്പൊക്കം പോലെയുള്ള ദുരിതങ്ങളിൽ ആളുകൾക്ക് അന്നദാനവും മറ്റു പല സഹായങ്ങളും നൽകി അവരെ സഹായിക്കുക. നാടിനു വേണ്ടി സേവനം അനുഷ്ഠിക്കുന്ന പോലീസുകാർക്ക് ദീപാവലി സമയത്ത് പലഹാരങ്ങൾ കൊടുക്കുക. മറ്റു മതസ്ഥരുമായി സൗഹൃദം പങ്കിടാനായി ജമാഅത്ത് പോലെയുള്ള സംഘടനകളുമായി സഹകരിച്ച് പ്രോഗ്രാമുകൾ നടത്തുക. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾക്കാണ് ഇദ്ദേഹം വീൽ ചെയറിലിരുന്ന് നേതൃത്വം കൊടുക്കുന്നത്. കാരണം ഇദ്ദേഹം അത്ഭുതമല്ല, ഒരു മഹാത്ഭുതമാണ്. ജയപതാക സ്വാമി തന്റെ സ്വത്തും പണവും എല്ലാം ഉപയോഗിച്ച് അമേരിക്കയിൽ ക്ഷേത്രങ്ങൾ പണിയുന്നു, സനാതന ധർമ്മം പ്രചരിപ്പിക്കുന്നു. കാരണം തോക്കും ബോംബും യുദ്ധക്കോപ്പുകളും ഉണ്ടാക്കി വിൽക്കുന്ന അമേരിക്കയിൽ സമാധാനത്തിന്റെ സനാതന മതം ആവശ്യമാണ് എന്നും അമേരിക്കക്കാരുടെ മനസ്സിൽ ശാന്തതയും സമാധാനവും തരാൻ സനാതന ധർമ്മത്തിനാകുമെന്നും ജയപതാക സ്വാമി പറയുന്നു. കേരളത്തിലെ പ്രമുഖരായ നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പലർക്കും ശ്രീകൃഷ്ണനെ പറ്റിയുള്ള ബുക്കുകൾ ഇസ്കോൺ ഡിവോട്ടീസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത് ഈ സന്യാസിയുടെ നേതൃത്വത്തിന്റെ കീഴിലാണ്. പിണറായി വിജയനും കൃഷ്ണഭക്തിയുടെ ബുക്കുകൾ കൈമാറി എന്ന് പറയുമ്പോൾ സ്വാമി ചില്ലറക്കാരനേ അല്ല.
എടുത്ത ഫോട്ടോകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ തിരുവനന്തപുരം, ഗുരുവായൂർ തുടങ്ങിയ നിരവധി സ്ഥലങ്ങളിലുള്ള ഹരികൃഷ്ണ ക്ഷേത്രങ്ങളിലെ ആഘോഷങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും ഒക്കെ ഫോട്ടോകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കതൊക്കെ കാണാവുന്നതാണ്. ഇതെല്ലാം ഈ ഒരു സന്യാസിയുടെ നേതൃത്വത്തിലാണ്. ഇന്ത്യക്കാർക്ക് വേണ്ടി ഇദ്ദേഹം ചെയ്തിട്ടുള്ള സേവനങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ വിശപ്പ് മാറ്റുന്ന അന്നദാന പ്രോഗ്രാമുകൾക്ക് പലതിനും നേതൃത്വം നൽകിയത് ഇദ്ദേഹമായിരുന്നു. ബംഗാളിൽ വെള്ളപ്പൊക്ക സമയത്ത് സ്വന്തം ജീവൻ വരെ പണയം വെച്ചിട്ടാണ് അദ്ദേഹം വെള്ളത്തിലകപ്പെട്ടവർക്ക് ഭക്ഷണവും മറ്റു പല അത്യാവശ്യ വസ്തുക്കളും നൽകാനായി നേതൃത്വം നൽകിയത്. ഇന്ത്യക്കാർക്ക് വേണ്ടി ചെയ്ത അദ്ദേഹം ചെയ്ത മഹത്തായ സേവനങ്ങൾ കണക്കിൽ കാട്ടി പതിനായിരക്കണക്കിന് ഇന്ത്യക്കാർ ഒരുമിച്ച് അദ്ദേഹത്തിന് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് നൽകാൻ സെൻട്രൽ ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അദ്ദേഹം ഇന്ത്യൻ സിറ്റിസണായി. അമേരിക്കയിൽ മാത്രമല്ല, കേരളത്തിലും പല ഭാഗത്തും നിരവധി ക്ഷേത്രങ്ങൾ തുറന്നിട്ടുള്ളതും ഇപ്പോൾ ഈ ക്ഷേത്രങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ നേതൃത്വം കൊടുക്കുന്നതും പുതിയ ക്ഷേത്രങ്ങൾ തുറക്കാൻ നേതൃത്വം കൊടുക്കുന്നതും അമേരിക്കക്കാരൻ ജയപതാക സ്വാമിയാണ്. കൃഷ്ണഭക്തി പ്രചരിപ്പിക്കാനുള്ള മറ്റു പല പ്രോഗ്രാമുകൾ നടത്താനും ഒക്കെ നേതൃത്വം കൊടുക്കുന്നതും ഇതേ അമേരിക്കക്കാരൻ സന്യാസിയാണ്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഒക്കെ വിശക്കുമ്പോൾ ഫ്രീ ആയി ആഹാരം കൊടുക്കുന്നതും ജയപതാക സ്വാമിയാണ്. അമേരിക്കയിൽ കോടീശ്വരന്മാരായ വ്യവസായികളുടെ കുടുംബത്തിലാണ്, സകല സമ്പന്നതയുടെ നടുവിലാണ് ഇദ്ദേഹം ജനിച്ചത്. ചെറുപ്പത്തിലെ ജീസസ് ഭക്തനായ അദ്ദേഹം പ്രപഞ്ച സത്യങ്ങൾ അറിയാനായി ബുദ്ധമതത്തിലേക്ക് തിരിഞ്ഞു. അമേരിക്കയിലെ വളരെ നല്ല സത്യം അന്വേഷിച്ചുള്ള യാത്രയിലാണ് ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക ആചാര്യനെ അമേരിക്കയിൽ കണ്ടുമുട്ടുന്നത്. പിന്നീട് ഗീത പഠിച്ചു. ഭഗവത്ഗീതയിൽ ആകൃഷ്ടനായ അദ്ദേഹം ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിന്റെ അമേരിക്കയിലുള്ളൊരു ക്ഷേത്രത്തിൽ ചേർന്ന് ബ്രഹ്മചാരിയായി മാറി. ഭഗവത്ഗീതയും ഭാഗവതവും ഉപനിഷത്തുകളും വേദമന്ത്രങ്ങളും പൂജാവിധികളും എല്ലാം പഠിച്ച് മറ്റുള്ളവരിലേക്ക് കൃഷ്ണഭക്തി പ്രചരിപ്പിക്കുന്ന മഹത്തായ കർമ്മത്തിനായി അദ്ദേഹം തന്റെ ജീവിതം ഒഴിഞ്ഞുവെച്ചു. ആളുകളെ ശ്രീകൃഷ്ണ ഭക്തി പഠിപ്പിക്കുകയും പതിനായിരക്കണക്കിന് ശിഷ്യന്മാരെ ശ്രീകൃഷ്ണ ഭക്തി പഠിപ്പിക്കുകയും നിരവധി ഭക്തി പ്രചരിപ്പിക്കുന്ന പ്രോജക്റ്റുകൾക്ക് നേതൃത്വം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന സ്വാമി ജയപതാകയ്ക്ക് ഇപ്പോൾ സംസാരിക്കാനും നടക്കാനുമാകില്ല. എന്നിട്ടും ഈ മഹാനായ സന്യാസിയാണ് വീൽചെയറിൽ ആയ അസുഖം വകവയ്ക്കാതെ കൃഷ്ണഭക്തി പ്രചരിപ്പിക്കാനും അമ്പലങ്ങൾ തുറക്കാനും കൃഷ്ണനെ പറ്റിയുള്ള പുസ്തകങ്ങൾ പല പല ഭാഷകളിൽ പബ്ലിഷ് ചെയ്യാനും അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും ഒക്കെ നേതൃത്വം നൽകുന്നത്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കൊല്ലത്തൊരു ആയുർവേദ റിസോർട്ടും വർക്കലയിലൊരു പുതിയ ക്ഷേത്രവും ഒക്കെ ഹരേകൃഷ്ണ പ്രസ്ഥാനം പ്ലാൻ ചെയ്യുന്നുണ്ട്. കൊച്ചിയിൽ ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ഒരു സെന്ററും ഇപ്പോഴുണ്ട്. അത് ഭാവിയിൽ ഒരു അമ്പലമാകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിന്റെ കീഴിൽ വയനാട് ദുരന്തത്തിൽ അവിടെ ഭക്ഷണവും മറ്റ് സഹായങ്ങളും നൽകി. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ അവിടെ ആവശ്യമുള്ളവർക്ക് ഭക്ഷണവും സഹായങ്ങളും ഒക്കെ നൽകി സഹായിച്ച ഹരേ കൃഷ്ണ ഭക്തരുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിന്റെ അഭിമാനമായ ഋഷിരാജലക്ഷ്മി തുടങ്ങിയ പ്രമുഖരായ ആൾക്കാർ അഭിനന്ദിച്ചിരുന്നു. ഇന്ത്യയിൽ വന്ന് ബംഗാളി പഠിച്ച ഇദ്ദേഹം നല്ല ഭംഗിയായി ബംഗാളി ഭാഷയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ലാസ് എടുക്കാറുണ്ട്.
ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം നിരവധി പ്രഭാഷണങ്ങൾ സ്ഥിരം നടത്താറുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാനെ പറ്റിയുള്ള പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ വലിയ ചുമതല ഇദ്ദേഹത്തിന്റെ കയ്യിലാണ്. വേൾഡ് ഹിന്ദു ഫെഡറേഷന്റെ വൈസ് പ്രസിഡന്റാണ് അദ്ദേഹം. ഇന്ത്യയിൽ നിരവധി ക്ഷേത്രങ്ങളുടെ കൺസ്ട്രക്ഷന് അദ്ദേഹം നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ശ്രീകൃഷ്ണ പുസ്തകങ്ങൾ മാത്രമല്ല, മലേഷ്യ, സിംഗപ്പൂർ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ബംഗ്ലാദേശ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ കൃഷ്ണഭക്തി പ്രചരിപ്പിക്കുന്ന നിരവധി പ്രോഗ്രാമുകൾ, ഇതിനൊക്കെ അദ്ദേഹം നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ പറ്റിയുള്ള ഈ റിപ്പോർട്ട് തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യരുടെ ആഗ്രഹപ്രകാരമാണ് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. മഹാനായ സന്യാസിക്ക് പബ്ലിസിറ്റിയിൽ ഒന്നും യാതൊരു താല്പര്യമില്ല. കാരണം അദ്ദേഹം പുതിയ ക്ഷേത്രങ്ങൾ തുറക്കുന്നതിന്റെ തിരക്കിലാണ്. ജീവിതത്തിന്റെ സായാഹ്നത്തിലും തനിക്കുള്ള കണക്കറ്റ കോടികളുടെ സ്വത്തും പണവുമെല്ലാം ദരിദ്രർക്ക് നൽകി സമാധാനം പ്രചരിപ്പിക്കുന്ന ജയപതാക സ്വാമി ചെയ്യുന്നത് തന്നെയല്ലേ ക്രിസ്തു പറഞ്ഞതും ബൈബിൾ ഉപദേശിക്കുന്നതുമായ കാര്യങ്ങൾ? News desk Karma News.